കാർലോ അക്യൂട്ടിസ് ഈ കാലഘട്ടത്തിൽ നമ്മോടൊപ്പം ജീവിച്ച് സ്വർഗീയ വിശുദ്ധി സ്വന്തമാക്കിയ ഒരു പുണ്യാത്മാവ്. ദിവ്യകാരുണ്യത്തെ സ്വർഗീയ പാതയാക്കിയ ധന്യജീവിതം. നവയുഗത്തിലെ ഇന്റർനെറ്റിന്റെ സാധ്യതകളെ സുവിശേഷ പ്രഘോഷണത്തിനായി ഉപയോഗപ്പെടുത്തിയ വിശുദ്ധ ജീവിതം. തികഞ്ഞ I T പ്രതിഭ. സ്വന്തമായി വെബ്സൈറ്റ് നിർമ്മിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ ലോകത്തിനു മുൻപിൽ പ്രദർശിപ്പിച്ച യുവാവ്. വെറും പതിനഞ്ചു വർഷം മാത്രം ഈ ലോകത്ത് ജീവിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞ കാർലോ അക്യൂട്ടിസ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തിന് വാഴ്ത്തപ്പെട്ടവനായി തിരുസഭ പ്രഖ്യാപിച്ച ഈ പുണ്യാത്മാവിനെക്കുറിച്ച് ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാം.
Shalom T വിയിലെ ഹൈവേ ടു ഹെവൻ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബ്രദർ എഫ്രൈമും ബ്രദർ ജോണും നമ്മളോട് കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം കാർലോ അക്യൂട്ടിസ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ പതിനഞ്ച് വർഷം മാത്രം ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് തിരിച്ചു വിളിക്കപ്പെട്ട ആ ഒരു ടീനേജർ യൗവനത്തെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാർലോ അക്യൂട്ടിസിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക മേഖലയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാർലോ അക്യൂട്ടിസ് വിശ്വാസം, പ്രത്യാശ, ഉപവി എന്ന് പറയുന്ന ഈ മൂന്ന് പുണ്യങ്ങളെ എങ്ങനെയാണ് ജീവിതത്തോട് ചേർത്ത് വച്ച് ജീവിച്ചത്, faith, ഹോപ്പ് ആൻഡ് ചാരിറ്റി, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആർക്കു വേണമെങ്കിലും തുടങ്ങാം, സംസാരിച്ചു തുടങ്ങാം.
ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, ഉപവി ഈ മൂന്ന് പുണ്യങ്ങളെ മുൻനിർത്തിയാണ് ഒരുവൻ്റെ വിശുദ്ധി സഭ അളക്കുന്നത്. സാധാരണയായി ദൈവദാസ പദവിയിലേക്ക് ഒരുവൻ ഉയർത്തപ്പെടുന്നതിന് മുമ്പായിട്ട് അവൻ്റെ വിശ്വാസം എങ്ങനെ ഉണ്ടായിരുന്നു, അവൻ്റെ ഉപവി പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു, പ്രത്യാശപരമായ ജീവിതമാണോ അവൻ നയിച്ചിരുന്നത്, ഈ മൂന്ന് കാര്യങ്ങൾ സഭ പ്രധാനമായിട്ടും നോക്കും. കാർലോ അക്യൂട്ടിസിൻ്റെ ജീവിതത്തിൽ വിശ്വാസം, പ്രത്യാശ, ഉപവി എന്നത് വളരെയധികം നമുക്കെല്ലാവർക്കും മാതൃകാപരമാക്കാൻ പറ്റിയ ഒരു ജീവിതം തന്നെയാണ്.
വിശ്വാസത്തിൽ അവൻ്റെ വിശ്വാസം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഹെബ്രായ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യമാണ് വിശ്വാസം. കാർലോ അക്യൂത്തിസിൻ്റെ ജീവിതത്തിലും ഇത് തന്നെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. കാണപ്പെടാത്ത ഒന്നിനെ ഉണ്ട് എന്ന വിശ്വാസത്തിലൂടെ വിശുദ്ധ കുർബാനയിൽ ഏറ്റവും അധികം സജീവമായി പങ്കെടുത്ത വ്യക്തിയാണ് കാർലോ. കൂടെ കൂടെയുള്ള കുമ്പസാരത്തിലൂടെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി കാർലോ ഒരുങ്ങി. മാതാവിനോടും വിശുദ്ധരോടും മാലാഖമാരോടുമുള്ള കാർലോയുടെ അടുപ്പം ഇതിന് വളരെയധികം തെളിവായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്.
ഇവിടെ ബ്രദർ ജോൺ പറയുമ്പോൾ തന്നെ വളരെ വ്യക്തതയോടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് വിശ്വാസത്തിൻ്റെ ഒരു ആഴങ്ങൾ എന്തുമാത്രം കാർലോയ്ക്ക് ഉണ്ടായിരുന്നുള്ളത്. നമ്മുടെ എല്ലാ എപ്പിസോഡും, നമ്മൾ കടന്നുപോയ മുഴുവൻ എപ്പിസോഡുകളും ഈ വിശ്വാസ വഴിയുടെ ഒരു യാത്രകൾ തന്നെയായിരുന്നു. കാരണം എന്തുമാത്രം നമ്മൾ പറഞ്ഞ ഉദാഹരണങ്ങളെല്ലാം തന്നെ അത് വ്യക്തിപരമായി ഈശോയുമായിട്ടുണ്ടായിരുന്ന അടുപ്പം, ഈശോയോടുള്ള സ്നേഹം, ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം, വിശുദ്ധ കുർബാന, കുമ്പസാരം, japamala, എല്ലാം എല്ലാം നമ്മൾ സംസാരിച്ച് ഇന്ന് ഈ നിമിഷം വരെ, ഇന്ന് നമ്മൾ അടുത്ത കഴിഞ്ഞൊരു എപ്പിസോഡിൽ സഭയെക്കുറിച്ച് സംസാരിച്ചതുപോലെ എല്ലാം അത് പൂർണ്ണമായും വിശ്വാസത്തിൻ്റെ വഴി തന്നെയാണ്. ഇവിടെ പ്രത്യാശയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ കാർലോ അക്യൂട്ടിസ് പ്രത്യാശയുടെ ഒരു മുഖമാണ്. നമുക്ക് എത്ര മനോഹരമായൊരു മുഖമാണ് കാർലോ അക്യൂട്ടിസിൻ്റെ. ലുക്കീമിയ വന്നാണ് പതിനഞ്ചാമത്തെ വയസ്സിൽ കാർലോ അക്യൂട്ടിസ് മരിക്കുന്നത്. അത് നമ്മൾ ഇടയ്ക്ക് പരാമർശിച്ചതാണ്. ആ മരണക്കിടക്കയിൽ പോലും മുഖത്തെ ഒരു ആനന്ദത്തിന് ഒരു മങ്ങൽ പോലും ഏറ്റിട്ടില്ല, സന്തോഷത്തിനൊരു മങ്ങൽ പോലും ഏറ്റിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും മാതൃകാപര കാര്യം. പ്രത്യാശയുടെ ഒരു അടിപൊളി ഉദാഹരണമാണ് മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ബാക്കി നിങ്ങൾക്ക് പറയാം.
പ്രത്യാശയുടെ കാര്യത്തിൽ നമുക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കാർലോ അക്യൂട്ടിസ് സ്വർഗം ലക്ഷ്യമാക്കി ജീവിതം കേന്ദ്രീകരിച്ചു എന്ന് നമ്മൾ പഠി ഓൾറെഡി കേട്ടതാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം. ഇപ്പോഴൊരു പ്രത്യാശയുടെ മുഖം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രത്യാശയുടെ മുഖം അതിൽ എപ്പോഴും സന്തോഷമായിരിക്കും. പ്രത്യാശ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനൊരു അവസാനം ഉണ്ടാകെങ്കിലും ആ അവസാനം സന്തോഷത്തിൽ ചെന്ന് ചേരുവുള്ളൂ എന്നൊരു പ്രത്യാശയായിരിക്കും നമുക്കുണ്ടാകേണ്ടത്. നമുക്കതാണ് നമ്മുടെ സ്വർഗീയ ജെറുസലേമിലേക്കുള്ള യാത്രയാണ് നമ്മളെന്ന് നമ്മുടെ എല്ലാം ജീവിതം. അപ്പോൾ ആ സ്വർഗീയ ജെറുസലേം ലക്ഷ്യമാക്കി പോയ ആ യാത്രയിൽ പരിപൂർണ സന്തോഷം ഒരിക്കലും ലഭിക്കണമെന്നില്ല. നമുക്കറിയാം ഇസ്രായേൽ ജനത അവർ മരുഭൂമി കടന്നു, അവർ മന്ന ഭക്ഷിച്ചു, അവരെ ഏറ്റവും അവസാനം അവർ കാനാദേശം എത്തുന്നവരും വരെ അവർക്ക് പീഡകളുണ്ടായിരുന്നു, പീഡകൾ നിറഞ്ഞു. അപ്പോൾ മനുഷ്യ ജീവിതം എന്ന് പറയുമ്പോൾ പീഡകളും സഹനങ്ങളും ദുഃഖങ്ങളും എല്ലാം നിറഞ്ഞതാണ്. പക്ഷേ ആ ദുഃഖങ്ങളിലും സഹനങ്ങളിലും ഈശോയുടെ മുഖമായിരിക്കണം നമ്മുടെ മുഖത്ത് ഉണ്ടായിരിക്കേണ്ടത് എന്നതിന് ഒരു തെളിവാണ് ചിരിച്ചു നിൽക്കുന്ന ഈ കാർലോയുടെ മുഖം എന്ന് നമുക്ക് വിശ്വസിക്കാനാവും. കാരണം ഈ ഇതിനോടൊപ്പം നമുക്കും ഒരു പ്രത്യാശ തരികയാണ്. ഇന്ന് ഞാനും നിങ്ങളും എല്ലാവരും നമ്മളെല്ലാവരും ആയിരിക്കുന്ന ഈ സമൂഹത്തിൽ നമുക്കൊന്നും വിശുദ്ധ പദവി അന്യമല്ല, അത് അടുത്താണ്, ഒരു കല്ലേറ് ദൂരമാണ്. നമ്മുടെ ഈശോ ശ്ലീഹന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും നേരം എൻ്റെ ഒന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല എന്ന് ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് പ്രാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കല്ലേറ് ദൂരമായിരുന്നു ശിഷ്യന്മാരിൽ നിന്ന്. നമ്മളിപ്പോൾ ആ ശിഷ്യന്മാരുടെ സ്ഥാനത്താണ്. നമുക്കെല്ലാവരും പ്രത്യാശ നൽകുന്ന ഒരു മുഖമായിട്ട് അവിടെ നിൽപ്പുണ്ട്. കാർലോ സ്വർഗത്തിൽ സ്വർഗീയ പിതാവിൻ്റെ അടുത്തിരിക്കുകയാണ്, അടുത്ത് നിൽക്കുകയാണ്. പുത്രനായ തമ്പുരാൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മധ്യത്തിൽ അവരെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുഖമാണ് കാർലോയ്ക്കുള്ളത്. അപ്പോൾ നമുക്കും ഒരു പ്രത്യാശയുടെ ഒരു അനുഭൂതിയാണ് കാർലോയുടെ മുഖത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്നേഹത്തെ സ്നേഹത്തെപ്പറ്റി പ്രതിപാദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്നേഹമെന്ന ആ വാക്ക് ഇവിടെ അനർത്ഥമാകുന്നത് കാർലോയുടെ സ്വാർത്ഥത ഇല്ലായ്മയിൽ നിന്നാണ്. അവന് സ്വാർത്ഥതയില്ലായിരുന്നു. അവന് സ്വന്തം നന്മ ഒരിക്കലും അവൻ പ്രതീക്ഷ പ്രതീക്ഷിച്ചിട്ടില്ല. അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും സ്വന്തം നന്മയെക്കാളിലും അവൻ ആഗ്രഹിച്ചിരുന്നത് മറ്റുള്ളവരുടെ നന്മയാണ്. എൻ്റെ സ്വാർത്ഥപരമായ താല്പര്യങ്ങളെക്കാളും ഞാൻ വിലമതിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതത്തിനാണെന്നുള്ളൊരു ചിന്തയാണ്. അപ്പം ഒരു ഡിസേൺമെൻറ്റ് ഉണ്ടായിരുന്നു. അവൻ്റെ സ്നേഹമെല്ലാം അവൻ ചാനലൈസ് ചെയ്തു. അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, his love he channelise towards holy eucharist. അത് തീർച്ചയായിട്ടും കാർലോയുടെ ആ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന അവൻ്റെ സ്നേഹം മുഴുവൻ അവൻ ചാനലൈസ് ചെയ്തു. അതായത് പരിശുദ്ധ കുർബാനയിലേക്ക് ചാനലൈസ് ചെയ്തു. അപ്പോൾ പരിശുദ്ധ കുർബാനയിലേക്ക് ചാനലൈസ് ചെയ്തപ്പം അവന് മനസ്സിലാക്കി, ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈശോയ്ക്ക് വേണ്ടിയാണ്. ഈശോ എങ്ങനെ ജീവിച്ചോ, അതായത് അവനൊരു കാര്യം പറയുന്ന കാര്യം ഞാൻ എപ്പോഴും ഇതിനിടയ്ക്ക് നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഞാൻ എത്രത്തോളം ഈശോ സ്വീകരിക്കുന്നോ അത്രത്തോളം ഞാൻ ഈശോയെ പോലെ ആയിത്തീരുമെന്ന് കാർലോ പറയുന്നുണ്ട്. അപ്പോൾ അതവിടെ അനുവർത്തനീയമാവുകയാണ് ചെയ്യുന്നത്. അതായത് അവൻ ഈശോയെ സ്നേഹിച്ചപ്പം ഈശോയെ പോലെ തന്നെ ആകാൻ ആഗ്രഹിച്ചു, ഈശോയെ പോലെ തന്നെ ആയി മാറി. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം സ്വാർത്ഥത ത്യജിച്ച് മറ്റൊരു ക്രിസ്തുവായി അവൻ ഇന്നിതാ അൾത്താരയിലേക്ക് ഉയരാൻ പോകുമ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഈ പ്രത്യാശയും സ്നേഹത്തെയും കാണുന്നത്. വിശ്വാസം നമ്മൾ ഓൾറെഡി വിശ്വാസത്തെപ്പറ്റി നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇപ്പം വിശ്വാസത്തെപ്പറ്റി നമ്മൾ ഇനി അധികം പ്രതിപാദിക്കുന്നതിനേക്കാളും നല്ലത് ഈ രണ്ട് പുണ്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു.
പ്രത്യാശ എന്ന് പറയുന്നൊരു പുണ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇന്ന് ലോകം വലിയ നിരാശയിലാണ് ധാരാളം സ്ഥലത്ത്. കാരണം ഈ കോവിഡ് നയൻറ്റീൻ കൊറോണയുടെ കാല രോഗബാധിതയുടെ ഒക്കെ പ്രശ്നങ്ങളുടെ പേരിൽ, അതിനു മുമ്പ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ, പ്രത്യേകിച്ച് ഒത്തിരി അസുഖങ്ങൾ പിന്നീട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം, അല്ലെങ്കിൽ പഴയ കാലത്തേക്ക് നോക്കുമ്പോഴൊക്കെ നമുക്ക് കാണാം ധാരാളം വ്യാധികൾ മനുഷ്യരെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. മനുഷ്യൻ സ്വന്തം ജീവിതത്തെക്കുറിച്ച് വളരെ വ്യഗ്രതയിൽ ആശങ്കപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം ആശങ്ക കൊണ്ടൊന്നുമില്ല. ഇവിടെയാണ് ഒരു ലുക്കീമിയ വന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ ജീവിതത്തിൽ അവന് ഇത്രയും ഒരു പ്രത്യാശ സൂക്ഷിക്കാൻ പറ്റുന്നത്, മുഖത്ത് ആനന്ദം സൂക്ഷിക്കാൻ പറ്റുന്നത്, ഹൃദയത്തിൽ ആനന്ദം സൂക്ഷിക്കാൻ പറ്റുന്നത്, ഈ പ്രശ്നങ്ങളൊന്നും അവനെ നിരാശപ്പെടുത്തിയില്ല. കാരണം നമ്മൾ നമ്മളുടെ ചില നേട്ടങ്ങളും ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രം ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന ആളുകളായി പോകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ദൈവത്തെ മറക്കുന്നതും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പതറിപ്പോകുന്നതും. പക്ഷേ ഏത് സാഹചര്യത്തിലും കൂടെയുള്ളതാണ് ദൈവമെന്നും എൻ്റെ എന്ത് പ്രശ്നങ്ങൾക്കും ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ വലിപ്പമുള്ളവനാണ് ദൈവമെന്നും തിരിച്ചറിവ് ഉള്ളിടത്താണ്. അതാണല്ലോ പ്രത്യാശ. ദൈവത്തിന്മേലുള്ള ആ പൂർണ്ണമായ ബോധ്യമാണ് പ്രത്യാശ. അത് കാർലോയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാർലോയുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ നമുക്ക് അടുത്തൊരു ഏരിയയിലേക്ക് പോയേ പറ്റൂ. കാരണം നമ്മൾ പല എപ്പിസോഡിലും പരാമർശിച്ചു പോയതാണ് കാർലോയുടെ ഒരു ഒരു ഉപവി പ്രവർത്തനങ്ങൾ, പാവങ്ങളോടുള്ള സമീപനം. നമ്മൾ കാർലോ ദൈനംദിനം ചേരിയിൽ പോകുന്ന കാര്യം നമ്മൾ പരാമർശിച്ചു. നമ്മൾ മിലാനിലെ ഒരു മിലാൻ കത്തീഡ്രലിൽ അവിടെ നടക്കാറുള്ള ഒരു ഉപവിപ്രവർത്തനത്തിൽ ഭക്ഷണവും വസ്ത്രമൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നിടത്ത് വീട്ടിൽ നിന്ന് വന്ന് അമ്മയുടെ അടുത്ത് നിന്ന് അത് കൊടുക്കണം, സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടപെടുന്നൊരു കാർലോയെ നമ്മൾ കണ്ടു. മദർ തെരേസ കോൺവെൻറ്റിൽ പോയി താമസിച്ച് നിന്നുകൊണ്ട് പാവങ്ങളെ ശുശ്രൂഷിക്കുന്ന കാർലോയെ കണ്ടു. എന്താണ് കാർലോയുടെ ഉപവിപ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് അധികമായി പറയാനുള്ളത്?
കാർലോയുടെ ജീവിതം തന്നെ ഉപവിയായി മാറ്റിവെച്ച ഒരു വ്യക്തിയാണ്. ദൈവത്തോടും മനുഷ്യരോടും അതോടൊപ്പം പ്രകൃതിയോടും തമ്മിലുള്ള സ്നേഹബന്ധമായിരുന്നു കാർലോയുടെ. ദൈവത്തെയും മനുഷ്യനെയും പ്രകൃതിയെയും ഒരുപോലെ സ്നേഹിക്കുക, അതാണ് ശരിയായ ഒരു ഉപവി പ്രവർത്തനം. ആ ശരിയായ സ്നേഹം ശരിക്കും മനസ്സിലാക്കിയ വ്യക്തിയാണ് കാർലോ. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുത്തു, ദൈവത്തിന് ആരാധന വേണം, ആരാധന കൊടുത്തു. മനുഷ്യന് കൊടുക്കേണ്ടത് മനുഷ്യന് കൊടുത്തു. മനുഷ്യന് വേണ്ടത് സ്നേഹമാണ്. ഇല്ലാത്തവർക്ക് ഉള്ള ആൾക്കാർ പങ്കുവെക്കുമ്പോഴാണ് അവിടെ സ്നേഹം ഉണ്ടാകുന്നത്. കാർലോയുടെ ജീവിതത്തിൽ നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. വഴി കാണുന്ന വ്യക്തികളോടും പാവങ്ങളോടും എല്ലാം കാർലോ കാണിക്കുന്നത് ഇത് തന്നെയാണ്.
പാവങ്ങളോട്
അതോടൊപ്പം പ്രകൃതിയോടുള്ള സ്നേഹം, പ്രകൃതിയോടുള്ള സ്നേഹം നമുക്കെല്ലാവർക്കും അറിയാം. ചെടികളെ നട്ടുപിടിപ്പിക്കുന്ന കാർലോയെ നമ്മൾ കണ്ടതാണ്. പട്ടിയോടും പൂച്ചയോടും കളിക്കുന്ന കാർലോയെ നമ്മൾ കണ്ടതാണ്. അക്വേറിയം ഉണ്ടാ ഉണ്ടാക്കുന്ന കാർലോയെ നമ്മൾ കണ്ടതാണ്. ഈ കാർലോയുടെ ജീവിതത്തിലെ ഈ മൂന്ന് വ്യക്തിതലങ്ങളിൽ ദൈവത്തോടും മനുഷ്യരോടും പ്രകൃതിയോടും ചേർന്ന് തൻ്റെ സ്നേഹം പങ്കുവെക്കാൻ കാർലോയ്ക്ക് കഴിഞ്ഞു എന്നതാണ് കാർലോയുടെ വിജയം.
മറ്റെന്തെങ്കിലും കാർലോയുടെ ഒരു ഉപവിപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്
കാർലോയുടെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. അവന് ജീവജാലങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച്. അവനൊരിക്കലും ജീവജാലങ്ങൾക്ക് വേണ്ടി വേസ്റ്റ് ഒന്നും കൊടുക്കാൻ അവന് ആഗ്രഹമില്ലായിരുന്നു. അവൻ അവിടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക്, അതിൽ നിന്നൊരു പങ്കെടുത്ത് എന്ത് നല്ല ആഹാരം ഉണ്ടാക്കിയാലും അതെടുത്തുകൊണ്ട് തെരുവിലുള്ള നായ്കൾക്ക് കൊണ്ട് കൊടുക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിലിപ്പം വളരെയധികം ഫ്രെയിം വളരെയധികം ഫ്രെയിം വൈറലാണ്.
വൈറലായിരുന്നു
അപ്പം നമുക്ക് ഇതൊക്കെ നമുക്ക് തരുന്നൊരു മാതൃക ഇതാണ്. നമ്മുടെ സൃഷ്ടിജാലങ്ങളിലും ജീവജാലങ്ങളിലും ദൈവാംശമുണ്ട് എന്ന് കാർലോ തിരിച്ചറിഞ്ഞിരുന്നു. അപ്പം കാർലോയുടെ ഒരു വേറൊരു മേഖലയാണ് പ്രകൃതിയോടുള്ള സ്നേഹം. പ്രകൃതിയെ, അതായത് എൻവയോൺമെൻറ്റൽ ഡേക്കൊക്കെ കാർലോ ചെയ്യുന്നൊരു പ്രത്യേകതയായിരുന്നു. അതായത് നമുക്കൊക്കെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂളുകളിൽ നിന്നൊക്കെ ചെടികളൊക്കെ തന്നുവിടുമായിരുന്നു എൻവയോൺമെൻറ്റൽ ഡേക്ക്, പരിസ്ഥിതി ദിനത്തിന്.
പരിസ്ഥിതി ദിനത്തിന്.
അപ്പോൾ ആ ആ കാലയളവിൽ കാർലോയ്ക്ക് കിട്ടിയിരിക്കുന്ന ചെടികളോടൊപ്പം തന്നെ കാർലോ കുറേ ചെടികൾ തൻ്റെ സഹോദരങ്ങൾക്ക് കൊടുക്കുമായിരുന്നു.
കാർലോ തന്നെ വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് റോസാകാം, മറ്റേതാകാം, എന്തെങ്കിലും പല മറ്റ് തരം ചെടികളാകാം, അതെല്ലാം കളക്ട് ചെയ്ത് പരിസ്ഥിതിയെ വളർത്താൻ വേണ്ടി അവർ വഴികളിലും എല്ലാം ചെറിയ തണൽ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചു. കാർലോ, ഞാൻ നേരത്തെ പ്രതിപാദിച്ചിരുന്നു, കാർലോ അക്യൂത്തീസിൻ്റെ സൗഹൃദ സംഭാഷണം, ഒരു കാറ്റക്കിസ്റ്റ് എന്ന് പ്രതിപാദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അക്രൈസ്തവരായ കൂട്ടുകാരുമുണ്ടായിരുന്നു. അവരെല്ലാം വിളിച്ചുകൊണ്ടും രാജേഷ് മോഹനെയും കൂട്ടിക്കൊണ്ട് വഴിയരികിലൊക്കെ അവരുടെ വീടിൻ്റെ അടുത്തും വഴിയരികിലൊക്കെ പുതിയ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ അത് പരിസ്ഥിതിയോടുമുള്ള ഒരു ബഹുമാനവും, അതുമാത്രമല്ല അവൻ ആ നട്ടുപിടിപ്പിക്കുന്നതിന് സ്വയം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അവന് വേറെ അവിടെ ഒരു ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഇഷ്ടംപോലെ വേലക്കാരുണ്ടാവും വീട്ടിൽ, എങ്കിൽ പോലും അവരെയൊന്നും അവൻ ഇടപെടിപ്പിക്കുന്നില്ല. അവൻ പറയുന്നത് ഞാൻ തന്നെ കൊടുക്കണം, ഞാൻ നട്ട ചെടിക്ക് ഞാൻ തന്നെ വളം കൊടുക്കണം, ഞാൻ തന്നെ വെള്ളം കൊടുക്കണം. അപ്പോൾ കാർലോ അങ്ങനെ ഒരു താല്പര്യം കാണിച്ചതിനാൽ പ്രകൃതിയോടുള്ള സ്നേഹം നമുക്ക് മറ പറയാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ നേരത്തെ നമ്മുടെ എപ്പിസോഡുകളിൽ പറഞ്ഞിരുന്നു പല ഉപവിപ്രവർത്തനങ്ങളും ഷൂ ഊരി കൊടുത്തതെല്ലാം നമ്മൾ കേട്ടതാണ്. എങ്കിൽ അതിൽ വ്യത്യസ്തമായ പരമായ ഒരു കാര്യം പറയാനുള്ളത്, കാർലോ വളരെ ചെറുപ്പത്തിൽ വളരെ ചെറുപ്പത്തിലൊരു ഭിക്ഷാടകൻ തൻ്റെ വീട്ടിൽ വരുന്നു. ഈ ഭിക്ഷാടകൻ തൻ്റെ വീട്ടിൽ വരുമ്പോൾ കാർലോ ഈ ഭിക്ഷാടകനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ ഭിക്ഷാടകനെ നോക്കിയിരിക്കുമ്പോൾ കാർലോയ്ക്കൊരു ഇവനെ എന്തോ പ്രത്യേകതകൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവനെ ചിന്ത ഇതാണ്, ഞാൻ നല്ല വീട്ടിൽ ജനിച്ചു വളർന്നു, ഇവനെന്തോ ലാക്ക് ചെയ്യുന്നുണ്ട്, ഇവനെന്തോ കുറവുണ്ട്, അതുകൊണ്ടാണ് അവനെ ഇങ്ങനെ ആക്കിയേക്കുന്നത്. അപ്പോൾ ഈ കാർലോ ചിന്തിക്കുകയാണ് ഇവൻ്റെ കുറവുകൾ എന്താണ്, ഒരുപക്ഷെ മാതാപിതാക്കളില്ലാത്തതാവാം. അപ്പോഴാണ് ആ ആ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ബ്രോക്കൺ ഫാമിലികളെ, ഡൈവേഴ്സ് വക്ക് വക്കിലെത്തിയിരിക്കുന്ന ഫാമിലികളെ യോജിപ്പിക്കാൻ വേണ്ടി ഇവൻ മുൻകൈ എടുത്തത്. നാളെ തെരുവിലേക്ക് ഒരു മകനോ മകളോ അവൻ്റെ സുഹൃത്ത് ആരും ഇറങ്ങിപ്പോകരുതെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നു. അതാണ് കുടുംബ ജീവിതത്തിൻ്റെ ബന്ധങ്ങൾക്കും അവൻ പ്രാധാന്യം. അതൊരു ഉപവിപ്രവർത്തനം തന്നെയാണ്, കുടുംബങ്ങളെ യോജിപ്പിക്കുക, ബന്ധം തകരാനിരിക്കുന്ന കുടുംബങ്ങളെ യോജിപ്പിക്കാൻ അവൻ കാണിച്ച ഒരു പ്രയത്നവും നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പരാമർശിച്ചതാണെങ്കിലും ആ ഷൂവിൻ്റെ കഥ ഒന്നുകൂടെ പറയുന്നത് വളരെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാർലോ ഒരു ദിവസം കുർബാനയ്ക്ക് പോവുകയായിരുന്നു. അത് ജന്മദിനത്തിന് കാർലോയുടെ അമ്മ കാർലോയ്ക്ക് ഏറ്റവും വില കൂടിയ ഒരു ഷൂസ് സമ്മാനിച്ചു. അത് വെള്ള ഷൂസായിരുന്നു. ആ ഷൂസ് ഇട്ട് കാർലോ നടന്നു പോകുന്നതായിരുന്നു. ദേവാലയത്തിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് കാല് വിണ്ടു കീറിയിരിക്കുന്ന ഒരു മനുഷ്യനെ കാണുന്നു. അപ്പോൾ എന്നെക്കാളും ആവശ്യം ഈ ഷൂ അവനാണ് എന്ന് മനസ്സിലാകുന്നു. അവിടെ നല്ല കൊടും തണുപ്പാണ്. ഈ തണുപ്പത്തിരിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് ഈ ഷൂസ് കൊടുക്കണമെന്ന് മനസ്സിലാക്കി തൻ്റെ അമ്മ സമ്മാനിച്ച ആ വിലയേറിയ ഷൂ അവന് ഊരി കൊടുക്കുകയാണ്. അതിനൊപ്പം തന്നെ നമ്മൾ അന്ന് ഒരു കാര്യം കൂടെ പ്രതിപാദിച്ചിരുന്നു, കം തണുത്ത് പറിച്ചിരുന്ന ഒരാൾക്ക് കമ്പിളി, അതായത് കാർലോ വളരെ വിഷമത്തോടുകൂടി വീട്ടിൽ ചെന്ന് പറയുന്നത് ഈശോയ്ക്ക് വസ്ത്രമില്ല എന്നാണ് അവൻ പറയുന്നത്.
തണുത്ത് വരച്ചിരുന്ന ഒരാൾക്ക്
ഈശോയ്ക്ക് വസ്ത്രമില്ലെന്ന് പറയുമ്പോൾ അമ്മ അമ്മയ്ക്ക് ഞെട്ടിപ്പോവുകയാണ് അവൻ്റെ ആ വാക്കുകളിൽ. അന്നേരം അമ്മ എടുത്ത് ആ കമ്പിളി പുതപ്പെടുത്ത് കൊടുത്തിട്ട് കൊടുത്തു വിടുകയാണ് മകനോട് കൊടുക്കാൻ പറഞ്ഞ്.
അല്ല, അവിടെ വളരെ കൃത്യമായ ഒരു പോയിന്റ് നമ്മൾ വീണ്ടും ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. കാരണം വേദനിക്കുന്ന ആളുകളിൽ, വിഷമിക്കുന്ന ആളുകളിൽ, ഇല്ലായ്മയിൽ ബുദ്ധിമുട്ടിയിരുന്ന ആളുകളിൽ, ആ വ്യക്തികളിൽ യേശുവിനെ കണ്ടുകൊണ്ടാണ് കാർലോ സഹായിച്ചിരുന്നത് എന്നുള്ളതാണ് ഇതൊരു പ്രകടമായ കാര്യം. അതുകൊണ്ടാണ് കാർലോയ്ക്ക് അങ്ങനെ, അത് പതിനഞ്ച് വയസ്സ്, അന്ന് എത്ര വയസ്സുണ്ടെന്ന് നമുക്കറിയത്തില്ല, വളരെ ബാലനായ ഒരു കാർലോ വീട്ടിൽ വന്ന് പറയുന്നത് തണുത്ത് വിറച്ച് റോഡിൽ ഒരു പുതയ്ക്കാനൊന്നും ഇല്ലാതിരിക്കുന്ന ഒരാളെ കണ്ടിട്ടാണ് കാർലോ പറയുന്നത് യേശു തണുത്ത് വിറച്ചിരിക്കുന്നില്ല, യേശുവിന് വസ്ത്രമില്ലാതിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യവും, അമ്മ വളരെ നല്ലൊരു കമ്പിളി വീട്ടിൽ, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വീട്ടിലുണ്ടാകുന്ന കമ്പിളി എത്ര നല്ലതായിരിക്കും നമുക്ക് ആലോചിക്കാം. അങ്ങനെ ഒരു കമ്പിളി കൊടുത്ത് ആ കാർലോ കൊണ്ടുപോയി അയാൾക്ക് കൊടുക്കുന്നത്. ഇവിടെ ഉപവിപ്രവർത്തനത്തിൻ്റെ ഏറ്റവും കാതലായ കാര്യം എന്താ? മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ള സാമൂഹ്യ പ്രവർത്തനം തീർച്ചയായിട്ടും നല്ലതാണ്. പക്ഷേ ക്രിസ്തീയമായ ഉപവിപ്രവർത്തനം എന്ന് പറയുന്നത് സാമൂഹ്യ പ്രവർത്തനമല്ല, സാമൂഹ്യ സേവനമല്ല. അത് അതിൽ അല്പം കൂടി ഉയർന്നതായിട്ട് സാമൂഹ്യ പ്രവർത്തനവും സാമൂഹ്യ സേവനവും തീർച്ചയായിട്ടും നല്ലതാണ്. പക്ഷെ ക്രിസ്തീയമായ ഉപവിപ്രവർത്തനത്തിന് അതിൻ്റെ കുറച്ചുകൂടി മാറിയ ഒരു മാനമുണ്ട്. എന്താ, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് അത് അവരുടെ ഒരു ഇല്ലായ്മയെ കണ്ടുകൊണ്ട് മാത്രമല്ല, അവരിൽ ഈ ഇല്ലായ്മയിൽ വേദനിക്കുന്ന ഒരു ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ്, നമ്മൾ അവരുടെ ക്രിസ്തുവിൻ്റെ മുഖം കണ്ടുകൊണ്ടാണ് നമ്മൾ അവരെ ബഹു- അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഉപവിപ്രവർത്തനം ചെയ്യുന്നിടത്ത് വെറുതെ എറിഞ്ഞു കൊടുക്കുകയല്ല. അവിടെയാണ് കാർലോ നമുക്ക് മാതൃകയാവുന്നത്. ഏറ്റവും നല്ലത് കൊടുത്തു കാർലോ. നമ്മൾ വെറുതെ ദാനം ചെയ്യുന്ന പബ്ലിസിറ്റിക്ക് വേണ്ടി ആൾക്കാർക്ക് എന്തെങ്കിലും കൊണ്ടുപോയി വീട്ടിലെ പഴയത് പെറുക്കി എറിഞ്ഞു കൊടുക്കുന്നതല്ല. പക്ഷെ അതിലുപരി അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരുടെ വ്യക്തിത്വത്തെ നമ്മളെക്കാൾ വലുതായി കണ്ടുകൊണ്ട് അത് കൊണ്ടു കൊടുക്കുന്നതാണ് കാർലോ നമ്മളെ പഠിപ്പിച്ചത്. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ക്വിക്കായിട്ട് ആഡ് ചെയ്താൽ നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം.
കാർലോ തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ജനിക്കുന്നത് ഒറിജിനലായിട്ടാണ്, പക്ഷെ മരിക്കുന്നത് ഫോട്ടോ കോപ്പി ആയിട്ടാണ്. പക്ഷേ കാർലോയ്ക്കൊരു പ്രത്യാശ ഉണ്ടായിരുന്നു, കാർലോ മരിക്കുമ്പോൾ ഒറിജിനലായിട്ട് തന്നെ മരിക്കും. ആ ഒരു പ്രത്യാശ ജനകമായ ജീവിതം തന്നെയാണ് കാർലോയുടെ ജീവിതത്തിന് കൂടുതൽ മനോഹരത കാർലോയ്ക്കുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. അതുതന്നെയാണ് കാർലോയുടെ മുഖത്ത് നമ്മൾ കാണുന്ന ആ ഐശ്വര്യത്തിൻ്റെയും ആ തിളക്കത്തിൻ്റെയും ആ സന്തോഷത്തിൻ്റെയും എല്ലാം മുമ്പിലുള്ള ഒരു ഘടകമെന്ന് പറയുന്നത് കാർലോയ്ക്ക് ഒറിജിനലായിട്ട് തന്നെ എങ്ങനെ ഈ ലോ ദൈവം അയച്ചോ അതുപോലെ തന്നെ തിരിച്ചു പോകാൻ കഴിയുമെന്ന് കാർലോ വിശ്വസിച്ചിരുന്നു.
കാർലോ അക്യൂട്ടിസ് എല്ലാവർക്കും പ്രത്യാശ പകരുന്ന ഒരു വളരെ ആനന്ദം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു മുഖം, അതുപോലുള്ളൊരു ജീവിതമായിരുന്നു. എല്ലാവരോടും വളരെ ജിൽജില്ലായിട്ട് ഇടപെട്ടിരുന്ന ഒരു മിടുമിടുക്കൻ, എല്ലാവരെയും സ്വാധീനിച്ചിരുന്നൊരു മിടുമിടുക്കൻ. ജീവിതത്തിൻ്റെ ആ ചുരുങ്ങിയ കാലഘട്ടം അത്ര മനോഹരമായിട്ട് ജീവിച്ചു. നമുക്കും എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ലല്ലോ നമ്മൾ ഈ പങ്കുവെക്കലിൽ നിന്നൊക്കെ എന്താ മനസ്സിലാക്കിയത്, എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ലല്ലോ, നമ്മൾ ജീവിക്കുന്ന അത്രയും കാലം നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതം അടിച്ചു പൊളിച്ച് അതിൻ്റെ എല്ലാ പൂർണ്ണതയിലും നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബ്രദേഴ്സ്, ഒത്തിരി നന്ദി. നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി.
Highway to heaven, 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 highway to heaven.